ഹേ ഗൈസ്, നമുക്ക് ഇപ്പം കുറച്ച് സാധനങ്ങൾ മേടിക്കണം. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അതങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ നിൽക്കുന്ന സ്ഥലം, വീട്. ഇനി നമ്മൾ ഇവിടെ നേരെ ബസ് സ്റ്റോപ്പിൽ പോന്നു. ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ് കയറുന്നു, നേരെ സൂപ്പർ മാർക്കറ്റിലേക്ക്. ബാക്കി അവിടെ ചെന്നിട്ട് ഓക്കെ. പക്ഷെ എന്താ സമയം നോക്കണേ. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് ഇവിടെ എത്തി. ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് തൊട്ട് ഫ്രണ്ടിൽ എത്തിയപ്പോഴത്തേക്കും ബസ് വന്നു, ബസ് പോയി. അവിടെ ബസ് കിട്ടിയില്ല. ഇനിയിപ്പം ഒന്നേ അടുത്ത ബസ് വരുന്ന വെയിറ്റ് ചെയ്യണം. അല്ലേ ഇവിടെ നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ നടക്കുമ്പോഴത്തേക്കും കുറച്ച് നടക്കാനുണ്ട്. അടുത്ത ബസ് ഇനി പത്തിരുപത് മിനിറ്റ് എടുക്കും തോന്നുന്നു. അപ്പം അതിനേക്കാളും നടക്കുന്നതായിരിക്കും നല്ലത്. ആ കാണുന്നതാണ് ബസ് സ്റ്റോപ്പ്. അങ്ങോട്ട് ഇങ്ങനെ കറങ്ങിയാണ് പോണത്. ഇത് ഇങ്ങോട്ട് പോകാനുള്ള ബസ് സ്റ്റോപ്പ്. അത് അങ്ങനെ കറങ്ങി അങ്ങനെ പോകുന്ന ബസ് സ്റ്റോപ്പ്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ നടന്ന് അങ്ങോട്ട് പോകണം. ഒരു എഴുന്നൂറ്റമ്പത് മീറ്റർ. ആ കുറച്ച് നടക്കമുള്ളൂ ഗൈസ്. അങ്ങനെ നമ്മൾ ബി ടി സി സിറ്റിയിലെത്തിയിട്ടുണ്ട്. നമുക്ക് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു ബസ് കിട്ടിയാ. ഞാൻ അടുത്ത് നടന്ന് ബസ് സ്റ്റോപ്പ് എത്തിയപ്പോഴത്തേ ഒരു ബസ് ബസ് ഉണ്ട്. പിന്നെ അതിനകത്ത് കയറി ഇപ്പുറത്തെ സ്റ്റോപ്പിൽ ഇറങ്ങി അവിടുന്ന് ഇങ്ങനെ നടന്ന് വന്നു. അപ്പോൾ ഇവിടുന്ന് ക്രോസ് ചെയ്ത് ഇങ്ങനെ പോകുന്നു. ആ ഇവിടെ ഒരു ഡെക്കാത്തലൺ ഉണ്ട്. നാട്ടിൽ നിന്നൊക്കെ ഡെക്കാത്തലണിൽ സാധനം മേടിക്കുന്നവർ മേടിക്കുക. ഇല്ല ഇവിടെ വന്നിട്ട് മേടിക്കാനാണെങ്കിലും ഇവിടെ ഡെക്കാത്തലണൊക്കെ ഉണ്ട്. നല്ല റേറ്റ് വ്യത്യാസം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഞാൻ കയറി നോക്കിയിട്ടില്ല, അതുകൊണ്ട് അതിനെപ്പറ്റി എനിക്ക് അറിയത്തില്ല. ഒരു ദിവസം കയറണം. പിന്നെ നമ്മളിവിടെ ഇവിടുന്ന് ഇങ്ങനെ നടന്ന് നേരെ അപ്പുറത്ത് പോകും, അപ്പുറത്തെ സ്റ്റോപ്പിൽ. ഇതുപോലത്തെ പൂ അവിടെ ഇല്ലേ നാട്ടിൽ? ആ ഇവിടെ പൂവും ഒക്കെ ആയിട്ടുണ്ട്. ഇവിടെ ഉണ്ട്, നടന്നു പോകുന്നതിൻ്റെ വഴിയിലെല്ലാം ഉണ്ട്. നല്ല ഓ നല്ല വെയിൽ. ഇത്രയൊക്കെ വെയിലടിക്കുമ്പോഴത്തേക്ക് നമുക്ക് തലവേദന എടുക്കും, അങ്ങനെ പ്രശ്നമുണ്ട്. നമ്മൾ ക്രോസ് ചെയ്യണം. ക്രോസ് ചെയ്യാൻ നമ്മൾ ഇറങ്ങാൻ നേരത്ത് വണ്ടി നിർത്തി തരും. ഇനി നമ്മൾ നേരെ നടന്ന് അങ്ങോട്ട് പോയി അവിടുന്ന് ലെഫ്റ്റ് എടുത്ത് നേരെ സൂപ്പർ മാർക്കറ്റ്. നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, ബട്ട് ഞാനിവിടെ വന്നിട്ടാണ് മേടിക്കാറ്. കാരണം യൂറോസ്പിൻ ഇച്ചിയും കൂടെ അഫോർഡബിൾ ആണെന്ന് തോന്നുന്നു. വലിയ റേറ്റ് വ്യത്യാസമൊന്നുമില്ല, എന്നാലും സാധാരണ ഞാൻ മേടിക്കുന്നത് ഇവിടുന്ന് ആയതുകൊണ്ട് അവിടെ വന്നിട്ട് മേടിക്കും. നമ്മൾ നടന്ന് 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 വരാൻ നേരത്ത് വേറൊരു കാഴ്ച ഉണ്ട്. നിങ്ങൾ അതൊന്ന് നോക്കിയേ. ഏട്ടൻ ഏട്ടൻ റെഫറൻസ്, യൂറോപ്പിൽ ഏട്ടൻ റെഫറൻസ്. എങ്ങും അങ്ങും ഇങ്ങും എങ്ങും ഏട്ടൻ ഏട്ടൻ.
നമ്മൾ വീടിൻ്റെ അവിടെ നിന്ന് ഇരുപത്തേഴ് നമ്പർ ബസ്സിൽ കയറിയായിരുന്നെങ്കിൽ നമുക്ക് ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിൽ വന്ന് ഇറങ്ങാമായിരുന്നു. കാരണം നമ്മൾ രണ്ടാം നമ്പർ ബസ്സിൽ വന്നുകൊണ്ട് അപ്പുറത്ത് ഇറങ്ങി, അപ്പുറത്ത് ഇറങ്ങിയിട്ട് കുറേ നടക്കാനുണ്ടായിരുന്നു. അപ്പം വീട്ടിൽ നിന്ന് നടന്നാൽ മതിയായിരുന്നു. ആ ബസ് പെട്ടെന്ന് കിട്ടിയോണ്ട് നമ്മൾ അതിനകത്ത് കയറിയ. ഇതാണ് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോണ വഴി. അപ്പുറത്തും ഇപ്പുറത്തും കുറേ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ വെച്ചിട്ടുണ്ട്. അവരൊക്കെ എന്നെ നോക്കുന്നുണ്ട്, ഇപ്പം എന്ത് കാണിക്കുന്നതെന്ന് ആലോചിച്ചിട്ട്. അത് നമ്മൾ മൈൻഡ് ചെയ്യരുത്, ഇഗ്നോർ. അങ്ങനെ ഇനി നമ്മൾ നേരെ നടന്ന് സൂപ്പർ മാർക്കറ്റിൽ പോകും. ഇവിടുന്ന് മേടിക്കാം. സൂപ്പർ മാർക്കറ്റിലാകുമ്പോൾ പിന്നെ നമുക്ക് ആവശ്യമുള്ള എല്ലാം ഒരുമിച്ച് മേടിക്കാമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പോണത്. നമ്മളങ്ങനെ നടന്ന് നടന്ന് ഇതിൻ്റെ ഇടയിൽ കൂടെ നടന്ന് നടന്ന് നമ്മൾ സൂപ്പർ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിൽ എത്താനായി. ഗൈസ്, ഇതാണ് നമ്മളെ സൂപ്പർ മാർക്കറ്റ് യൂറോസ്പിൻ. നമ്മൾ ഇവിടുന്നാണ് മേടിക്കാറ്. അപ്പുറത്ത് വേറെ ഒന്നുണ്ട് ലിഡിലെന്ന് പറഞ്ഞിട്ട്. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, പക്ഷെ ഞാൻ ഇവിടുന്നാണ് മേടിക്കാറ്. ഒരു ദിവസം ലിഡിലിൽ പോകുമ്പോൾ നമുക്ക് ലിഡിലെ വേണ്ടി എടുക്കാം. ഇവിടെയാണ് കൗണ്ടർ, ബില്ലിംഗ് കൗണ്ടർ. നമ്മൾ ഇതുവഴിയാണ് കയറണം. ഇനി നമ്മൾ അപ്പുറത്ത് പോയിട്ട് ട്രോളി എടുക്കണം. നമ്മൾ ഇവിടുന്ന് കയറുന്നു. ഇവിടെ കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് ഓരോന്നും ഓരോന്നായിട്ട് മേടിക്കണം. വലിയ വലിയ കുറേ സാധനങ്ങളൊന്നും മേടിക്കില്ല, കുറച്ച് സാധനങ്ങൾ മാത്രമേ മേടിക്കാവുള്ളൂ. അപ്പം മേടിക്കാൻ നേരത്ത് കാണാം. പക്ഷെ അങ്ങനെ നമ്മൾ ട്രോളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരി എടുക്കണം. അരി ഈ സൈഡിലവിടെ ഇരിക്കുന്നത്. നാട്ടിലെ പോലത്തെ അരിയും കിട്ടും, ബസുമതി റൈസും കിട്ടും. ബസുമതി റൈസ് എടുക്കുവാണെങ്കിൽ നമുക്ക് ബിരിയാണിയും വെക്കാം. അപ്പം സെപ്പറേറ്റ് മറ്റേ അരി മേടിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ എവിടെ കണ്ടുണ്ട്, അതിൻ്റെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം റൈസോ ബസുമതിയോ. ഇതാണ് ഇതിൻ്റെ വില, രണ്ട് ഇരുപത്തൊമ്പത്. എത്ര? ഒരു കിലോ അരി, ഒരു കിലോ അരി രണ്ട് ഇരുപത്തൊമ്പത്. ഒരെണ്ണം അവിടെ ഇരിപ്പുണ്ട്, നമുക്ക് ഒരെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ നമുക്ക് പാലെടുക്കണം. പാലൊരെണ്ണം വേണം. പാലൊരു പാല് വേണം. മുട്ട മേടിക്കണം രണ്ടെണ്ണം, രണ്ട് ട്രേ മുട്ട, രണ്ട് ട്രേ പാൽ പാൽ പാൽ. പിന്നെ നമ്മൾ മുട്ട എടുക്കണം. മുട്ട ഒന്ന് തൊണ്ണൂറ്റൊമ്പത്. രണ്ട് ട്രേ മുട്ട എടുക്കണം. രണ്ട് ട്രേ മുട്ട എടുത്തു. മുട്ട മീഡിയം ഉണ്ട്, ലാർജ് ഉണ്ട്, പിന്നെ മൂന്ന് ഇത് വരുന്നതാണ്. നമ്മൾ രണ്ടെണ്ണം വരുന്ന എടുക്കണം മീഡിയം. മറ്റേ ആകുമ്പോൾ രണ്ട് മുപ്പത്തഞ്ച്, മറ്റേ ആകുമ്പോൾ രണ്ട് തൊണ്ണൂറ്റഞ്ച്. വലിയ വ്യത്യാസമൊന്നുമില്ല. എന്നാലും നമ്മളിത് എടുക്കും. പാലെടുക്കാം. പാൽ ഒരെണ്ണം മതി, രണ്ടെണ്ണം കൂടി ഇരിപ്പുണ്ട്. എപ്പോഴെപ്പോഴും വരാൻ വയ്യ. പാലെടുത്തു, മുട്ടയെടുത്തു, അരി എടുത്തു. ഇനി നമ്മൾ ചിക്കൻ എടുക്കണം. ചിക്കൻ മേടിക്കാൻ പോകണം. ഫുൾ ചിക്കൻ ഉണ്ട്, പീസാക്കി ചിക്കനുണ്ട്, ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് ഉണ്ട്, ചിക്കൻ്റെ കാലുണ്ട്, എല്ലാം വെട്ടിയതുണ്ട്, വെട്ടാത്തതുണ്ട്, തിരിഞ്ഞതുണ്ട്, തിരിയാത്തതുണ്ട്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. രണ്ട് കോഴിയായിട്ടുള്ളത് ഏഴ് യൂറോ.
നോക്കട്ടെ, നോക്കിയിട്ട് പറയാം. ചിക്കൻ്റെ ലെഗ് മാത്രം വെട്ടി മറ്റേ അൽഫാം പീസ് പോലെ വെട്ടി വെച്ചേക്കുന്നത് മൂന്ന് എഴുപത്തൊന്ന്, മൂന്ന് മുപ്പത്തെട്ട്. നാട്ടിലൊരു യൂറോ ഇപ്പം തൊണ്ണൂറ്റി നാല് രൂപ എത്ര ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് അത് വെച്ച് കണക്കൂട്ടാം ഇവിടുത്തെ റേറ്റ് എങ്ങനെയാണ്. ഇവിടുത്തെ റേറ്റൊക്കെ മൂന്ന് യൂറോ നാല് യൂറോ എടുത്തോളൂ. പക്ഷെ നമ്മൾ നാട്ടിൽ വെച്ച് കണക്കൂട്ടുമ്പോൾ അതേപോലത്തെ റേറ്റ് ആവും. അപ്പം നമുക്ക് ചിക്കൻ എടുക്കണം, ചിക്കൻ എടുക്കട്ടെ. അങ്ങനെ നമ്മൾ ചിക്കൻ എടുത്തു. രണ്ട് പീസ് വരുന്ന അല്ല, രണ്ട് ഫുൾ കോഴി. നമുക്കിവിടെ ചിക്കൻ മാത്രമല്ല എല്ലാ മീറ്റും കിട്ടാം കേട്ടോ. ബീഫ് കിട്ടും, പോർക്ക് കിട്ടും. പോർക്കൊക്കെ ദാ ഇങ്ങനെ ആക്കി കിട്ടും. പോർക്കാണോ ചിക്കനാണോ അത് അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ആ ഇത് ഇത് ബീഫാട്ടോ. ഇത് പശു ആണോ പോത്താണോ എന്ന് എനിക്കറിഞ്ഞൂടാ. ഇവിടെ എല്ലാം കിട്ടും, പോർക്കും കിട്ടും, എല്ലാം കിട്ടും. പിന്നെ നമുക്ക് അതിൻ്റെ ഇപ്പുറത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ കുപ്പിയുടെ സെക്ഷൻ, എല്ലാത്തരം കുപ്പികളും ഉണ്ട്. കണ്ടേ, ഇതൊക്കെയാണ് ഇതിൻ്റെ വില. അഞ്ച് എഴുപത്തൊമ്പത് ഈ കുപ്പിയുടെ വില, അഞ്ച് എഴുപത്തൊമ്പത്. പിന്നെ ദാ ഇവിടുത്തെ വില പത്ത് പതിനൊന്ന്. എല്ലാത്തരം കുപ്പികളും അവൈലബിൾ ആണ്. ഇതൊക്കെ എന്താ ഷാമ്പയിൻ ആയിരിക്കും അല്ലേ? ഷാമ്പയിനോ വൈനോ അങ്ങനത്തെ സാധനങ്ങളാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നോക്കാതിരിക്കുക, സ്വന്തം കാര്യം നോക്കി പോവുക. ഇനിപ്പുറത്ത് ബിയറിൻ്റെ സെക്ഷൻ. പിന്നെ നമുക്കിവിടെ മെയിനായിട്ട് വരുന്നത് ഇവിടെ supermarket യൂറോസ്പിൻ വരുന്നുണ്ട്, മെർക്കാറ്റർ വരുന്നുണ്ട്, ലിഡിൽ വരുന്നുണ്ട്, ഹോഫർ വരുന്നുണ്ട്. എവിടെ ഏറ്റവും കൂടുതൽ ലാഭമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ സാധാരണ ഇവിടെ നിന്നാണ് മേടിക്കാറ്, അല്ലെങ്കിൽ പിന്നെ അപ്പുറത്തുനിന്ന് മേടിക്കും. ഇത് എനർജി ഡ്രിങ്ക് ആട്ടോ, ബിയറല്ല. ഇരുപത്തൊമ്പത് സെൻറ്റ്, ഇരുപത്തൊമ്പത് സെൻറ്റ്. നാട്ടില് നാട്ടിൽ എത്ര പത്തിരുപത് ഇരുപത്തഞ്ച് രൂപ അടുപ്പിച്ചാണ്ട് എത്തോളം തോന്നുന്നു. നല്ല സാധനം. ജിമ്മിന് പോകുന്നതിന് മുമ്പേ കുടിക്കാം, മേടിച്ചേക്കാം. പിന്നെ നമുക്ക് ഇവിടെ കോളയും അങ്ങനത്തെ ഇങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ഇവിടെ പിസയൊക്കെ ഇനി എടുത്തങ്ങ് ഉണ്ടാക്കിയാൽ മതി. പിസയൊക്കെ റെഡിയാക്കി വെച്ചേക്കുവാ. പാലിന് വില എഴുപത്തൊമ്പത് സെന്റ് കേട്ടോ. പാലിന് ഒരുത്ത് പത്തെഴുപത് രൂപ വരുമായിരിക്കും നാട്ടിലെ. പിന്നെ ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു വലിയ ഏകദേശം വലിയ സൂപ്പർ മാർക്കറ്റാണ്. ഉപ്പ് മേടിക്കണം, അതിനിപ്പോൾ എവിടെയാണെന്ന് എനിക്കറിയില്ല, ഇതുവരെ മേടിച്ചിട്ടില്ല ഇവിടുന്ന്. അതിന് കണ്ടുപിടിക്കണം, അത് കണ്ടുപിടിക്കട്ടെ. അപ്പോൾ ഓക്കെ. പിന്നെ നമുക്കൊരു കാര്യമുണ്ട്, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഒന്നും വായിച്ചെടുക്കാൻ പറ്റില്ല, അത് മനസ്സിലാകത്തുമില്ല. അപ്പോൾ നമ്മൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ എടുക്കുക, എന്തോ സാധനം നോക്കുക, മേടിക്കുക. അപ്പോൾ ഇനി നമുക്ക് മേടിക്കാനുള്ള സാധനം എന്ന് വെച്ചാൽ ഉപ്പ്. മീൻ കണ്ടോ, മീൻ, ഇതൊക്കെ മീനാ. മീനൊക്കെ ഇല്ല അതിനകത്താക്കി വെച്ചേക്കുന്നു, കാണിച്ചു തരാം. കണ്ടോ, ഇത് പൊട്ടിച്ചങ്ങ് എടുത്താൽ മതി. ഇതിങ്ങനെ ഇരുന്നോളൂ, ഫ്രിഡ്ജ് വെക്കണമെന്നില്ല.
പൊട്ടിക്കുന്ന പൊട്ടിച്ച പൊട്ടിക്കുന്നതിന് മുന്നേ പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഉപയോഗിച്ചല്ലേ പറ്റൂ. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനി ഇവിടെ ചോക്ലേറ്റിന്റെ സെക്ഷൻ ഉണ്ട്, ഒരുപാട് സെക്ഷൻ ഉണ്ട്. ഉപ്പിന് എവിടെ ഏത് പണ്ടാരത്തിരിക്കാന്ന് എനിക്ക് അറിഞ്ഞൂടാ, അത് കണ്ടുപിടിക്കണം. ഞാൻ ഇരിക്കുന്നതാണ് ഉപ്പെന്നൊരു സംശയമുണ്ട്. പിന്നെ നമുക്കൊരു ബ്രെഡ് മേടിക്കണം. ബ്രെഡ് തന്നെ ഇവിടെ ബർഗർ ബണ്ണുണ്ട്, ബ്രെഡുണ്ട്, പിന്നെ വേറെ ബ്രെഡുണ്ട്. ഈ ബ്രെഡിന് ഒന്ന് ഒന്ന് പത്തൊമ്പത്, ഒന്ന് നാൽപ്പത്തൊമ്പത്. ഇത് ഇത്തിരി വലിയ ബ്രെഡാ. ഈ ബ്രെഡ് വലുതാ, ഈ ബ്രെഡ് ചെറുതുവാ. ഒന്ന് പത്തൊമ്പതിന്റെ ഏകദേശം എന്ന് വെച്ചാൽ കുറച്ച് നാൽപ്പത്തൊമ്പത് അത്ര വരൂ. പിന്നെ ചിപ്സ് കാര്യങ്ങൾ അങ്ങനത്തെ ഇങ്ങനത്തെ. സവാള, സവാളയുടെ റേറ്റ് കാണിച്ചു തരാം. ഈ സവാള എത്ര കിലോ ഉണ്ട്? അഞ്ച് കിലോ ഉണ്ട്, മൂന്ന് അറുപത്തൊമ്പത്. വലിയ സവാള കേട്ടോ. നമ്മൾ കുറേ സാധനങ്ങൾ, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, കുറേ സാധനങ്ങളൊന്നുമല്ല, ആവശ്യമുള്ള സാധനങ്ങളെല്ലാം മേടിച്ച് ഇവിടെ നിന്ന് ഇറങ്ങി. കണ്ടോ, ഉപ്പിലിട്ട മുളക്, മുളക് ഉപ്പിലിട്ടത്, ഉപ്പിലിട്ട തന്നെയാന്ന് തോന്നുന്നു. വേറെയൊക്കെ ഉണ്ട്, പലതരം മുളകുണ്ട്. നമ്മൾ കുറേ സാധനങ്ങൾ മേടിച്ച് കഴിഞ്ഞാൽ ബട്ടറും കൂടെ മേടിക്കണം. ബട്ടർ ഇവിടെ ഇരിപ്പുണ്ട്, ചെറുത് മേടിക്കാം. ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ബട്ടറാണ്, രണ്ട് ഇരുപത്തൊമ്പത്. ഇതിൻ്റെ തന്നെ അഞ്ഞൂറ് ഗ്രാം ഉണ്ട്, നാല് മുപ്പത്തഞ്ച്. പിന്നെ വേറെ ബട്ടറുണ്ട്, ഇതൊരു ബട്ടറാണ്, പക്ഷെ ഇത് റേറ്റ് കുറവാണ്, അറുപത്തൊമ്പത്. പക്ഷേ ഈ ബട്ടർ നല്ല നല്ല ബട്ടറാണ്, നല്ല ടേസ്റ്റുള്ള ബട്ടറാണ്. നമ്മളത് മേടിച്ചു. ഇനി നമ്മളിവിടെ നേരെ ഇതല്ല, അപ്പുറത്തെ വഴി, ഇവിടുത്തെ കൗണ്ടർ ഓപ്പൺ അല്ല. അപ്പോൾ നമ്മളിവിടുന്ന് നേരെ സാധനമായിട്ട് അവിടെ പോണു. അവിടെ പോയിട്ട് ബില്ലടിക്കുന്നു. ഷൂ, ഇവിടെ ഷൂ ഒക്കെ ഇരിപ്പുണ്ട്, പതിനാറ് യൂറോ. ഇതൊക്കെ എന്തോരം ക്വാളിറ്റി ഉണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷെ ഇവിടെ ഷൂ ഇരിപ്പുണ്ട്. ഇതേപോലെ സൂപ്പർ മാർക്കറ്റിലെല്ലാം കാണും ഷൂവും തുണിയും മണിയും എല്ലാ മണിയും ഉണ്ട് ഇവിടെ. ഇതൊക്കെ നോക്കി, ഇതൊക്കെ എന്തുവാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതെന്താണിത്? അടിച്ച് പേസ്റ്റ് ആക്കി വെച്ചേക്കുന്നത്. നീ ഇന്ന് എടുത്തിട്ട് കറിയിലോട്ട് ഇട്ടാൽ മതിയാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുഴച്ച് തിന്നാൽ മതിയാവുമായിരിക്കും. ഞാൻ ഐഡിയ. പിന്നെ ഐസ്ക്രീം, പിന്നെ കളിപ്പാട്ടം, പേപ്പർ. ഇത് ഇവിടുത്തെ വലിയൊരു സംഭവമാണ്. പേപ്പറാണ് ഇവിടെ കൂടുതൽ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ സ്പ്രേ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, ജെല്ല്, ഷവർ ജെല്ല്, അങ്ങനത്തെ ജെല്ലുകൾ, ബോഡി ഷാമ്പു, ബോഡി ലോഷൻ, അല്ല ഹെയർ ഷാമ്പു, ബോഡി ലോഷൻ, അത് ഇത് അങ്ങനത്തെ കുറേ സാധനങ്ങൾ. പിന്നെ അവിടെ തറ ഉടയ്ക്കുന്ന, പാത്രം കഴുകുന്ന അങ്ങനത്തെ കുറേ സാധനങ്ങൾ. അങ്ങനെ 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 ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്.
ഇനി നമുക്ക് ബില്ലടിക്കണം. ബില്ലടിക്കാൻ പോകാം ഗൈസ്. അപ്പം ബില്ലടിച്ചിട്ട് വേണം. ആ ഇത്രയും സാധനങ്ങളാണ് മേടിച്ചിരിക്കുന്നത്. ഇനി ഇവിടെ ബില്ലടിക്കും. ഇനി ബില്ലടി ഗൈസ്. അങ്ങനെ നമ്മൾ അവിടുന്ന് സാധനം മേടിച്ചു. ഒരു ഒരു സാധനമുണ്ട്, നല്ല വെയിറ്റും ഉണ്ട്. ബസ് വരുന്ന കാത്തിരിക്കാനാണെങ്കിൽ അപ്പുറത്ത് പോകണം. ഹാ. അങ്ങനെ നമ്മൾ സാധനം മേടിച്ചു. ഇനി നേരെ വീട്ടിലോട്ട്. ഇതാണ് നമ്മൾ വീട്ടിലോട്ട് നടന്നു പോകുന്ന വഴി. റോഡിൽ കൂടെ അല്ല, ഇത് ഇവിടുന്ന് നേരെ പോയിട്ട് അപ്പുറത്ത് ക്രോസ് ചെയ്ത് അപ്പുറത്തെ റോഡിൽ ഇറങ്ങും. എന്നിട്ട് അവിടുന്ന് കുറച്ചുകൂടെ നടക്കുമ്പോഴത്തേക്കും നമ്മൾ വീടിൻ്റെ അടുത്തെത്തും. ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഒരു എഴുന്നൂറ്റമ്പത് മീറ്ററുള്ള ഇവിടെ എത്താൻ. ഗൈസ്, നമ്മളങ്ങനെ എല്ലാ സാധനങ്ങളും മേടിച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് നാളത്തേക്ക് ഇത് മതിയാവും. നല്ല വെയിൽ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് എപ്പോഴെങ്കിലുമൊക്കെ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.